ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിനെതിരെ എൽ ഡി എഫ് നടത്തുന്ന ആരോപണങ്ങൾ വാസ്തവ വിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് president P C Shaji, vice president Sameera Pallippath, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഒ വി ഷാജു, ഇന്ദിര പുരുഷോത്തമൻ, അഷ്റഫ് പാലിശ്ശേരി, പഞ്ചായത്ത് അംഗങ്ങളായ ആയിഷ ഇബ്രാഹിം, സുജ ആഷി, ബിജു വെങ്ങലപ്പള്ളി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പഞ്ചായത്തിനെതിരെ എൽ ഡി എഫ് നടത്തുന്ന ആരോപണങ്ങൾ വാസ്തവ വിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത കാര്യങ്ങളാണ് ഒരു സമരത്തിനു വേണ്ടി ഈ ഭരണസമിതിയുടെ കാലാവധി അവശേഷിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നാളിതുവരെ ഒരു ആരോപണവും ഉന്നയിക്കാത്തവർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന ഈ രാഷ്ട്രീയ സമരങ്ങൾ ഉളിക്കലിലെ ജനങ്ങൾ തള്ളിക്കളയണമെന്നാണ് ഞങ്ങൾക്ക് ആദ്യമേ പറയാനുള്ളത്. മികച്ച പ്രവർത്തനത്തിലൂടെ കണ്ണൂർ ജില്ലയിൽ മികച്ച പഞ്ചായത്തുകളുടെ പട്ടികയിലേക്ക് ഉയർന്നു വരാൻ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നിട്ടും തൊണ്ണൂറ്റി എട്ടര ശതമാനം പദ്ധതി തുക ചെലവഴിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ എഴുപത്തി ഒന്ന് പഞ്ചായത്തുകളിൽ രണ്ടാം സ്ഥാനത്ത് വരികയും സംസ്ഥാനത്ത് ആകെ പതിമൂന്നാം സ്ഥാനത്ത് തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിൽ പതിമൂന്നാം സ്ഥാനത്ത് വരാനും കഴിഞ്ഞത് ഉളിക്കൽ പഞ്ചായത്തിനാണെന്നുള്ളത് അതിൻ്റെ പ്രവർത്ത പ്രവർത്തന മികവിൻ്റെ ഒരു അടയാളമായിട്ട് ഞങ്ങൾ കാണുകയാണ്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ട് മഹാത്മാ പുരസ്കാരം നേടാൻ സാധിച്ച പഞ്ചായത്താണ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത്. അതുപോലെ കേരളത്തിലെ കൃഷി വകുപ്പ് മികച്ച പഞ്ചായത്തുകൾക്ക് ഏർപ്പെടുത്തിയ അച്യുത മേനോൻ അവാർഡ് ഈ സാമ്പത്തിക വർഷം രണ്ട് പഞ്ചായത്തുകൾക്കാണ് ലഭിച്ചത്. അതിലൊന്ന് കണ്ണൂർ ജില്ലയിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്താണെന്നുള്ളത് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒരു നേട്ടമാണ്. അതുപോലെ തന്നെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ജില്ലാതല പരിപാടികളിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ചിൽ ജില്ലയിൽ ഓവറോൾ കിരീടം നേടാൻ സാധിച്ചത് ഉളിക്കൽ പഞ്ചായത്തിനാണ്. അതുപോലെ ആദിതാളം പരിപാടിയിലും കണ്ണൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനം ഉളിക്കൽ പഞ്ചായത്തിനാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ശുചിത്വ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ജില്ലയിലെ മികച്ച പത്ത് പഞ്ചായത്തുകളെ ആദരിച്ച ചടങ്ങിൽ ശുചിത്വ മിഷന്റെ സംസ്ഥാന coordinator Shrimati T N Seema X M P അന്ന് അവാർഡ് നൽകി ആദരിച്ച പത്ത് പഞ്ചായത്തുകളിലൊന്ന് ഉളിക്കൽ ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ വസ്തുതകൾ ഇതാണ്. എല്ലാ മേഖലയിലും മികച്ച നേട്ടം കൈവരിച്ച് ഈ പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഭരണസമിതിയുടെ കാലത്ത് എടുത്തു പറയാൻ കഴിയുന്ന അനവധി നേട്ടങ്ങൾ ഈ പഞ്ചായത്തിന് കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പൊയ്യൂർക്കരിയിൽ ഇന്ന് പ്രവർത്തിക്കുന്ന ആധുനിക രീതിയിലുള്ള ഗ്യാസ് ക്രമിറ്റോറിയം ഈ ഭരണസമിതിയുടെ കാലത്ത് പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട നേട്ടമാണ്.
അതുപോലെ തന്നെ ഉളിക്കൽ പഞ്ചായത്തിനകത്തൊരു ബഡ് സ്കൂൾ അതൊരു ചിരകാല അഭിലാഷമായിരുന്നു. ഭിന്നശേഷി മേഖലയിലെ കുട്ടികളുടെയും അമ്മമാരുടെയും നാട്ടുകാരുടെയും എല്ലാം ഒരു പ്രധാന ആവശ്യമായിരുന്നു ഒരു ബഡ് സ്കൂൾ. അത് ഈ പഞ്ചായത്തിൽ യാഥാർത്ഥ്യമാക്കുകയും വളരെ മികച്ച രീതിയിൽ ആ ബഡ് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മറ്റൊന്ന്, അങ്ങാടിശ്ശേരിത്തട്ടിൽ പഞ്ചായത്തിനുണ്ടായിരുന്ന സ്വന്തമായ രണ്ടേക്കർ എഴുപത് സെൻറ്റ് സ്ഥലത്ത് അവിടെ ഒരു industrial estate, mini industrial estate ആരംഭിക്കാൻ വേണ്ടി പഞ്ചായത്ത് തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷങ്ങളിൽ പദ്ധതികൾ വെച്ചുകൊണ്ട് അവിടെ ഒരു വലിയ എം സി എഫും അനുബന്ധ വ്യവസായ യൂണിറ്റിന് വേണ്ടിയുള്ള കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതതിൻ്റെ ഉദ്ഘാടന ഘട്ടത്തിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ ടൂറിസം മേഖലയുടെ വികസനത്തിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിലെ ഏക ടൂറിസം ഡെസ്റ്റിനേഷൻ കേന്ദ്രമായിട്ടുള്ള കാലാങ്കിയെ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഒരു ഗ്രേഡ് ടേക്ക് എ ബ്രേക്ക് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അടങ്കലുള്ള പദ്ധതി അതിൻ്റെ അന്തിമ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിലേക്ക് അത് കടന്നു വരികയാണ്. അതുപോലെ സ്വന്തമായി ഒരു കാർഷിക നഴ്സറിയുള്ള കണ്ണൂർ ജില്ലയിലെ ഏക പഞ്ചായത്ത് ഉളിക്കൽ പഞ്ചായത്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ പത്ത് സഹോദരിമാർക്ക് തൊഴിലുറപ്പ് പദ്ധതിയുമായി ലിങ്ക് ചെയ്ത് അവർക്ക് തൊഴിൽ നൽകുകയും കഴിഞ്ഞ വർഷങ്ങളിൽ പതിനെട്ടായിരം തെങ്ങും തൈയും എഴുപത്തയ്യായിരം കവുങ്ങും തൈയും ഇരുപത്തി ഒന്നായിരം കവുങ്ങും തൈയും എൺപത്തയ്യായിരം പച്ചക്കറിയും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിലായി അവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ച് ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ നൽകാൻ പഞ്ചായത്ത് പദ്ധതി വെച്ച് വളരെ വിജയകരമായി ആ കാർഷിക നഴ്സറിയുടെ പ്രവർത്തനം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പഞ്ചായത്തിന് സ്വന്തമായി ഒരു സ്റ്റേഡിയം വേണമെന്നുള്ള ആവശ്യം. ഉളിക്കൽ പഞ്ചായത്ത് രൂപീകൃതമായ രണ്ടായിരം മുതൽ ഇവിടുത്തെ കായിക പ്രേമികളുടെ ഒരു ആവശ്യമായിരുന്നു പഞ്ചായത്തിന് സ്വന്തമായി ഒരു സ്റ്റേഡിയം വേണമെന്നുള്ളത്. അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ഉളിക്കൽ പഞ്ചായത്തിൻ്റെ ഈ ഭരണസമിതി ആസൂത്രണം ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ കോവിഡ് കഴിഞ്ഞിട്ടുള്ള ആ വർഷം അതിനുവേണ്ടി വാർഷിക പദ്ധതിയിൽ ഞങ്ങൾ തുക വകയിരുത്തുകയും ചെയ്തു. അതിനെ തുടർന്ന് സ്ഥലം നൽകാൻ സന്നദ്ധയുള്ള ആളുകളിൽ നിന്ന് താൽപ്പര്യപത്രം ക്ഷണിച്ചുകൊണ്ട് പത്രപരസ്യം നടത്തുകയും ആ പത്രപരസ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് സ്ഥലമുടമകൾ സ്ഥലം നൽകാനുള്ള സന്നദ്ധ അറിയിക്കുകയും ചെയ്തു. അതിലൊന്ന് പുറവയൽ കോൺവെൻറ്റ് ജംഗ്ഷനിൽ നിന്ന് അറുന്നൂറ് മീറ്റർ അറബിയിലെ അങ്ങാടിശ്ശേരിത്തേക്കുള്ള P M G S Y road സൈഡിൽ അറുന്നൂറ് മീറ്റർ മാറി ഉള്ള ഇപ്പോൾ വാങ്ങിയിട്ടുള്ള ആ സ്ഥലവും, വേറൊന്ന് പുറവയലിൽ തന്നെ വൈത്തൂർ റോഡിൽ പുറവയിൽ നിന്ന് പള്ളിയുടെ അവിടെ നിന്ന് വൈത്തൂർ അമ്പലത്തിൽ അങ്ങോട്ട് പോകുന്ന പച്ചിക്കുണ്ട് ഭാഗത്തുള്ള ഒരു സ്ഥല ഉടമ സമ്മതപത്രം അറിയിക്കുകയും, വേറൊന്ന് ഉളിക്കല്ല് പാടശേഖരത്തിൻ്റെ മുകളിൽ ആ കുറച്ച് ഉയർന്ന പൊങ്ങിയ ഒരു സ്ഥലത്തുള്ള ഒരു സ്ഥലമുടമ തരികയും ചെയ്തു. ഈ മൂന്ന് സ്ഥലങ്ങളും പഞ്ചായത്ത് നിശ്ചയിച്ച പഞ്ചായത്തിൻ്റെ മെമ്പർമാരുടെ ഒരു ഉപസമിതി, അതിൽ സി പി എം മെമ്പർമാരടക്കമുള്ള ഉപസമിതി ഈ മൂന്ന് സ്ഥലങ്ങൾ പരിശോധിക്കുകയും അതിലേറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം ഇപ്പോൾ വാങ്ങിയ പുറവയിലെ സ്ഥലമാണെന്ന് അവർ റിപ്പോർട്ട് ചെയ്യുകയും അതിനെ തുടർന്ന് ഈ പഞ്ചായത്തിലെ കായിക അധ്യാപകരുടെ ഒരു ഉപസമിതി, നമുക്കെല്ലാവർക്കും അറിയുന്ന സ്റ്റീഫൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ കായിക അധ്യാപകരുടെ ഒരു സമിതി അയക്കുകയും അവർ അത് പരിശോധിച്ച് ഇപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള പുറവയിലെ സ്ഥലം അനുയോജ്യമാണെന്ന് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥല ഉടമകളെ വിളിച്ചു വരുത്തി സി പി എം അംഗങ്ങളടക്കമുള്ള ഉപസമിതി അവരുമായി വിലയുടെ കാര്യങ്ങൾ സംസാരിക്കുകയും നെഗോഷിയേറ്റ് ചെയ്ത് ഒരു ധാരണയിലെത്തുകയും ചെയ്തു. അതിനെ തുടർന്ന് റവന്യൂ അധികാരികൾക്ക് മാർക്കറ്റ് വില നിശ്ചയിച്ചു തരാൻ വേണ്ടിയുള്ള അപേക്ഷ നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരിട്ടി തഹസിൽദാർ മാർക്കറ്റ് വില നിശ്ചയിച്ച് തരികയും ചെയ്തു. അദ്ദേഹം നിശ്ചയിച്ചു തന്ന മാർക്കറ്റ് വിലയിലും താഴെയുള്ള തുകയ്ക്കാണ്, അതായത് സെന്റിന് നാൽപ്പത്തി ആറായിരം രൂപ എന്ന നിരക്കിലാണ് ഇപ്പോൾ ഈ സ്ഥലം പഞ്ചായത്ത് ഭരണസമിതി വാങ്ങിയിട്ടുള്ളത്. ആ സമയത്ത് ഈ വില സംബന്ധിച്ചോ അല്ലെങ്കിൽ അത് വാങ്ങുന്നത് സംബന്ധിച്ചോ ഒരു അഭിപ്രായ വ്യത്യാസവും ഭരണസമിതിയിൽ ഒരാൾ പോലും രേഖപ്പെടുത്തിയിട്ടില്ല. ഐക്യകണ്ഠ്യേനയാണ് പഞ്ചായത്ത് ഭരണസമിതി ആ സ്ഥലമെടുക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ സ്ഥലമെടുക്കാൻ വേണ്ടിയുള്ള മാർക്കറ്റ് വില തഹസിൽദാർ നിശ്ചയിച്ച് തന്നതിനെ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത് അതിൻ്റെ ലീഗൽ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി നൽകുകയും, ഒരു സ്ഥലമെടുപ്പിൻ്റെ മാനദണ്ഡം നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഒരു പൊതുവായിട്ടുള്ള സ്ഥലം ആരെടുത്താലും ലീഗൽ ഒപ്പീനിയൻ വാങ്ങണം. ജില്ലാ ഗവൺമെൻറ് പ്ലീഡർക്ക് ഇതിൻ്റെ പേപ്പറുകൾ സബ്മിറ്റ് ചെയ്യുകയും അവരത് പരിശോധിച്ച് അത് നിയമപരമായി വാങ്ങാവുന്നതാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അതിനെ തുടർന്ന് ജില്ലാതലത്തിലുള്ള വാങ്ങൽ സമിതിയുണ്ട്. ബഹുമാനപ്പെട്ട തദ്ദേശഭരണ വകുപ്പിൻ്റെ ജെ ഡി അധ്യക്ഷനായിട്ടുള്ള ജില്ലാ പ്ലാനിംഗ് ഓഫീസറും അതുപോലെ തന്നെ ഇത് സ്പോർട്സിന് വേണ്ടിയുള്ള സ്ഥലമെടുപ്പായതുകൊണ്ട് ഡി ഡി എഡ്യൂക്കേഷൻ, ഈ മൂന്ന് പേരടങ്ങുന്ന ജില്ലാതല സമിതി ഈ സ്ഥലം സന്ദർശിച്ച് ഇത് അനുയോജ്യമാണെന്നുള്ള യോഗ്യത അനുയോജ്യതാ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ളതാണ്. ഞാനത് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഇതാണ് ആ സാക്ഷ്യപത്രം. ബഹുമാനപ്പെട്ട ജെ ഡി തന്നിട്ടുള്ള സമ്മതപത്രമാണ്. അതായത് അനുയോജ്യതാ സർട്ടിഫിക്കറ്റാണ്. ഈ സ്ഥലം സ്റ്റേഡിയത്തിന് അനുയോജ്യമാണെന്നുള്ള സാക്ഷ്യപത്രം ജെ ഡിയും ജില്ലാ പ്ലാനിംഗ് ഓഫീസറും ഡി ഡി എഡ്യൂക്കേഷൻ ചേർന്ന് പരിശോധിച്ച് പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. ഇത്രയും നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് സുതാര്യമായും സത്യസന്ധമായുമാണ് ആ സ്ഥലമെടുപ്പ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ എൽ ഡി എഫ് പ്രചരിപ്പിക്കുന്ന കള്ളപ്രചരണം അത് ഉളിക്കൽ നിന്ന് കിലോമീറ്റർ ദൂരെയാണെന്നാണ്. ഇപ്പോൾ ഉളിക്കൽ നിന്ന് പുറവയൽ ജംഗ്ഷൻ എന്ന് പറയുന്നത് ഉളിക്കൽ പഞ്ചായത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായി മധ്യഭാഗമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ എഫ് എച്ച് സി സ്ഥിതി ചെയ്യുന്നത് പുറവയലിലാണ്. ആ ജംഗ്ഷനിൽ നിന്ന് എട്ട് മീറ്റർ വീതിയുള്ള P M G S Y റോഡിൽ അറുന്നൂറ് മീറ്റർ മാത്രം മാറി വളരെ നിരന്ന അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് പഞ്ചായത്ത് വാങ്ങിയിട്ടുള്ളത്. ആ സ്ഥലത്ത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു അഭിലാഷമായിട്ടുള്ള, കായിക പ്രേമികളുടെ ഒരു അഭിലാഷമായിട്ടുള്ള സ്റ്റേഡിയം ഒരു യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ അതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടി അറുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം അതിൻ്റെ തുടർച്ചയായി അൻപത് ലക്ഷം കൂടി വകയിരുത്തിക്കൊണ്ട് അത് ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഈ നാട്ടിലെ കായിക പ്രേമികൾക്ക് ആ സ്റ്റേഡിയം തുറന്നു കൊടുക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ കരുതുകയാണ്. ഇതിനുവേണ്ടി വിശദമായ ഒരു D P R Elegance agency എന്ന് പറയുന്ന സ്പോർട്സ് രംഗത്ത് നമ്മളെ സ്റ്റേഡിയം നിർമ്മാണത്തിന് ഏറ്റവും നല്ല ഡി പി ആർ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു കോഴിക്കോട് ഏജൻസിക്ക് കഴിഞ്ഞ വാർഷിക പദ്ധതി തന്നെ തുക വെച്ച് ഒരു ഏജൻസിയെ വെച്ചുകൊണ്ട് തന്നെ ഒരു ഡി പി ആർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഡി പി ആർ പ്രകാരം അവിടെ കെട്ടിടങ്ങൾ പണിത് പരിശീലനത്തിൽ വരുന്ന കുട്ടികൾക്ക് താമസിച്ച് അവിടെ പരിശീലനം നടത്താൻ കഴിയുന്ന വിധത്തിലാണ് ഫുട്ബോൾ കോർട്ട്, അനുബന്ധമായിട്ടുള്ള മറ്റ് കോർട്ടുകളൊക്കെ തീർത്തുകൊണ്ട് ഒരു നല്ല സ്റ്റേഡിയം കോംപ്ലക്സ് തന്നെയാണ് അവിടെ ഉണ്ടാക്കാൻ വേണ്ടി പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഇപ്പോൾ പഞ്ചായത്തുകളുടെ വാർഡ് വിഭജനം ഗവൺമെൻറ് തീരുമാനപ്രകാരം നടക്കുകയാണ്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും വാർഡ് വിഭജനം നടക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം.
ഗവൺമെൻറ് ഒരു ഡീലിമിറ്റേഷൻ കമ്മിറ്റിയെ നിയോഗിക്കുകയും ആ ഡീലിമിറ്റേഷൻ കമ്മിറ്റി ഇതിനാവശ്യമായിട്ടുള്ള നോംസ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നോംസിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ആ പ്രക്രിയ ചെയ്യുന്നതിന് ഭരണസമിതിക്ക് ഒരു പങ്കുമില്ല. പഞ്ചായത്ത് ഭരണസമിതി അല്ല വാർഡ് വിഭജനം നടത്തുന്നത്, എല്ലാവർക്കും അറിവ് ഉള്ള കാര്യമാണ്, അത് അറിയാമെന്നിരിക്കെ സി പി എം ജില്ലാ സെക്രട്ടറി പോലും വന്ന് ഇവിടെ പരിഹാസ്യമായ തരത്തിൽ അത് പഞ്ചായത്ത് ഭരണസമിതി നടത്തുന്ന വാർഡ് വിഭജനം എന്ന നിലയിൽ പറഞ്ഞത് അങ്ങേയറ്റം പരിഹാസ്യവും രാഷ്ട്രീയ പാപ്പരത്വവുമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിൻ്റെ പേരിൽ പരാതിയുള്ളവർക്ക് പരാതി കൊടുക്കാൻ ഗവൺമെൻറ് തന്നെ സമയം കൊടുത്തിരുന്നു. ഇവിടെ നിന്ന് പരാതികൾ പോയിട്ടുണ്ട്. ആ പരാതികൾ പരിശോധിക്കാൻ വേണ്ടി ഗവൺമെൻറ് നിയോഗിച്ചിട്ടുള്ള ഡീലിമിറ്റേഷൻ കമ്മിറ്റി നിയോഗിച്ചിട്ടുള്ള ഒരു കമ്മീഷൻ ഇവിടെ വരികയും പരാതി കേൾക്കുകയും പരാതിക്കാരോടൊപ്പം സ്ഥലം സന്ദർശിച്ച് അദ്ദേഹം റിപ്പോർട്ടുകൾ ചെയ്തു പോവുകയും അതിനെ തുടർന്ന് ജില്ലാതലത്തിൽ ഹിയറിംഗ് നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഭരണകക്ഷിക്ക് എൽ ഡി എഫിന് അവരുടെ സംവിധാനം ഉപയോഗിച്ച് നടക്കുന്ന ഒരു സ്ഥലത്ത് നോംസിന് വിരുദ്ധമായി ഇവിടെ ഒരു വാർഡ് വിഭജനം നടന്നിട്ടുണ്ടെങ്കിൽ ആ ഒറ്റ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് തിരുത്താമെന്നിരിക്കെ അതിന് എതിരെ പഞ്ചായത്തിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായി സമരം നടത്തുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുപോലെ തന്നെ പഞ്ചായത്തിലെ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതെന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ മുമ്പിലുള്ള പത്രപ്രവർത്തകരെയും നാട്ടിലെ പൊതുജനങ്ങളെയും ആ കാര്യത്തിലൊരു സംവാദത്തിന് സി പി എമ്മിനെ ഞാൻ ക്ഷണിക്കുകയാണ്. ഈ പഞ്ചായത്തിലെ ഏത് റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞിപ്പോൾ കിടക്കുന്നത്? ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരം പൊളിച്ച റോഡ് സൈഡുകൾ പൊളിച്ചത് ഇപ്പോൾ അത് പുനഃക്രമീകരിച്ചു വരികയാണ്. അല്ലാതുള്ള മുഴുവൻ റോഡുകളിലും പഞ്ചായത്ത് തുക വെച്ച് ഇത്തവണത്തെ വാർഷിക പദ്ധതി രൂപീകരണത്തിൽ ഏതെങ്കിലും റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ അതിന് പൂർണ്ണമായി തുക വെക്കാൻ പഞ്ചായത്തിന് കഴിയുന്ന നിലയിൽ ഞങ്ങൾ ആ പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. ആ പ്രവർത്തികൾ നടന്നു വരികയാണ്. ഈ പഞ്ചായത്തിലെ റോഡുകൾ സന്ദർശിക്കാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥ ഇവിടെ ഇല്ല. അത് എന്തെങ്കിലും ഒരു ആക്ഷേപം പറയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ആക്ഷേപമാണ്. തെരുവ് വിളക്കുകൾ ആ വാർഷിക മെയിൻ്റനൻസിന് വേണ്ടി അഞ്ച് ലക്ഷം രൂപ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം വകയിരുത്തി അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തെരുവ് വിളക്കുകൾ കത്താത്തത് അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് നടത്താൻ വേണ്ടിയുള്ള ക്രമീകരണം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പഞ്ചായത്തിനകത്ത് ജനങ്ങൾക്ക് സേവനം നൽകുന്ന രംഗത്ത് ഈ പഞ്ചായത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് വീർപ്പ് മുട്ടിക്കുകയാണ്. ഇവിടെ ഇന്ന് സെക്രട്ടറി ഇല്ല, പഞ്ചായത്തിൽ അക്കൗണ്ടൻ്റ് ഇല്ല. ഈ പഞ്ചായത്തിൽ സെക്രട്ടറിയും അക്കൗണ്ടൻറ്റും ഇല്ലാതെ ഒരു വാർഷിക പദ്ധതി അങ്ങനെ നടപ്പാക്കും? ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ടു. അതുപോലെ തന്നെ സ്റ്റേഡിയം നിർമ്മാണത്തിന് ഗവൺമെന്റിന് ചോദിച്ചാൽ പണം തരുമെന്നാണ് പറയുന്നത്. സ്റ്റേഡിയത്തിന് സ്ഥലമെടുപ്പ് നടത്തിയപ്പോൾ ഏറ്റവും ആദ്യം ഞങ്ങൾ പോയി കണ്ടത് കേരളത്തിലെ പിന്നെ സ്പോർട്സ് വകുപ്പ് മന്ത്രിയെയും കേരള സ്പോർട്സ് കൗൺസിൽ ചെയർമാനെയുമാണ് ഞങ്ങൾ പോയി കണ്ടത്. കണ്ണൂരിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പവിത്ര മാഷ ഞങ്ങൾ നേരിട്ട് പോയി കണ്ടു. ഇവരെ എല്ലാം കണ്ട് ഞങ്ങൾ നിവേദനം നൽകിയിട്ടുണ്ട്. ഒരു തുക പോലും ഞങ്ങൾക്ക് ഈ കാര്യത്തിന് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അനുവദിച്ച് ഞങ്ങൾക്ക് തന്നിട്ടില്ല. അത് കാത്തു നിൽക്കാതെ പഞ്ചായത്തിൻ്റെ ധനസ്രോതസ് ഉപയോഗിച്ചുകൊണ്ട് ആ പ്രവൃത്തികൾ ചെയ്യുക മാത്രമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ. ഈ തരത്തിൽ പഞ്ചായത്തിനെ കരിവാരി തേക്കാൻ വേണ്ടി ബോധപൂർവം തെരഞ്ഞെടുപ്പ് വർഷമായതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ്, ഉളിക്കൽ ബസ് സ്റ്റാൻഡിൽ എന്താണ് ഇപ്പോൾ അവിടുത്തെ പ്രതിസന്ധി എന്നുള്ളത് നമുക്കറിയില്ല. ഉളിക്കൽ ബസ് സ്റ്റാൻഡിനകത്ത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന സ്ഥിതിയില്ല. അതുപോലെ തന്നെ ഉളിക്കൽ ടൗണിലെ ട്രാഫിക് കുരുക്കെന്ന് പറയുന്ന ഒരു ജനകീയ പ്രശ്നമാണ്, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന പ്രശ്നമാണ്. ടൗണിന് വീതിയില്ല. അതുമായി ബന്ധപ്പെട്ട് പത്രപ്രവർത്തക യൂണിയൻ ഒരു യോഗം വിളിച്ചു കൂട്ടിയിരുന്നു. ഒരു ബൈപ്പാസ് റോഡ് അടക്കമുള്ള പ്രപ്പോസൽ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പൊതുമരാമത്തിന്റെ വകുപ്പിൻ്റെ മുമ്പിൽ, ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ആ പ്രപ്പോസൽ നമ്മൾ വെച്ച് നിൽക്കുകയാണ്. ഉളിക്കൽ ടൗൺ പോലെ ഒരു ടൗണിൽ ഗതാഗത കുരുക്കുണ്ടാകുന്ന റോഡുകളുടെ വീതി കുറവാണ്, വൺ വേ സിസ്റ്റം ഇല്ലാത്തതാണ്. പഞ്ചായത്തിന് അക്കാര്യത്തിൽ ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. ഈ വാസ്തവങ്ങളെല്ലാം നിലനിൽക്കെ ആടിനെ പട്ടിയാക്കുന്ന തരത്തിൽ കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട്, തെറ്റായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം ഈ നാട്ടിലെ ജനങ്ങൾ തള്ളിക്കളയും. ജനങ്ങൾ പഞ്ചായത്തിനോടൊപ്പം വികസന കാര്യങ്ങൾ ഒന്നിച്ചു നിൽക്കും എന്ന വിശ്വാസത്തിൽ ഈ പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.